ഹലോ നമസ്കാരം. സ്ക്രീൻ പ്രിന്റിങ്ങിന്റെ രണ്ടാമത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഫസ്റ്റ് ക്ലാസ്സിൽ നമ്മൾ സ്ക്രീൻ എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതിനെ കുറിച്ച് പഠിച്ചു. എങ്ങനെ നമുക്ക് മെഷ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാമെന്നും എല്ലാ കാര്യങ്ങളും നമ്മൾ ഫസ്റ്റ് ക്ലാസ്സിൽ പഠിച്ചു. ഫസ്റ്റ് ക്ലാസ് കാണാത്തവരുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നുണ്ട്. എല്ലാവരും എന്താ പറയുക, മസ്റ്റായിട്ട് അത് കാണുക. കണ്ടു കഴിഞ്ഞതിന് ശേഷം ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് തന്നെ എങ്ങനെ നമുക്ക് സ്ക്രീൻ എക്സ്പോസ് ചെയ്യാം, സ്ക്രീനിലേക്ക് എങ്ങനെ ഒരു ഫോട്ടോ നമുക്ക് കൊണ്ടുവരാം എന്നുള്ളതിനെ പറ്റിയെല്ലാം കൂടുതലായിട്ട് വ്യക്തമായിട്ട് മനസ്സിലാവും. അപ്പോൾ ഫസ്റ്റ് ക്ലാസ് നിർബന്ധമായിട്ട് നിങ്ങൾ കാണണം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ക്ലാസ്സിൽ ചെയ്തു വെച്ച ആ ഒരു ഫ്രെയിമാണിത്. പിന്നെ ഈ ഒരു ഫോട്ടോയാണ് ഞാൻ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പോകുന്നത്. ഇത് ആരാണെന്ന് നമുക്കറിയാം, TP ചന്ദ്രശേഖരനാണ്, വടകര MLA KK രമയുടെ ഹസ്ബൻഡ്. അപ്പോൾ ഇതിനെ ഞാൻ എന്താ പറയുക, ഒരു ബട്ടർ പേപ്പർ പോലെ ആക്കിയെടുത്തതാണ്. കാരണം നമ്മൾ സാധാരണ A4-ൽ പ്രിന്റ് എടുത്തിട്ട് അതിന്റെ മുകളിലേക്ക് വെളിച്ചെണ്ണ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, ഇതൊരു ട്രാൻസ്പാരന്റ് ആയിട്ട് നമുക്ക് കിട്ടുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ഫോട്ടോ എമൽഷൻ ഉണ്ട്. ഈ ഒരു എമൽഷൻ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഇതിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത്. ഈ ഒരു എമൽഷനാണ് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത്. പിന്നെ അതുപോലെ തന്നെ സെൻസിറ്റൈസർ ഉണ്ട്. ഈ ഒരു ഫോട്ടോ എമൽഷനിൽ ഈ ഒരു സെൻസിറ്റൈസർ ഉപയോഗിക്കുമ്പോഴാണ് ഈ ഒരു എന്താ പറയുക, സ്ക്രീനിന് വേണ്ട എക്സ്പോസ് ചെയ്യേണ്ട കാര്യങ്ങൾ നമുക്ക് എമൽഷൻ നമുക്ക് റെഡി ആയിട്ട് കിട്ടുന്നത്. അപ്പോൾ ഞാൻ ഈ ഒരു എമൽഷൻ ഈ ഒരു ചെറിയൊരു ബോട്ടിലേക്ക് മാറ്റിയെടുത്തിട്ടുണ്ട്. നമുക്കിത് അതിലേക്ക് വളരെ ടൈറ്റ് ആയിട്ടുള്ളത് ഈ ഒരു ഫോട്ടോ എമൽഷൻ നമുക്ക് ആവശ്യമുള്ളത്ര നമ്മൾ ഇതിലേക്ക് എടുത്തു. അതിനുശേഷം കുറച്ച് സെൻസിറ്റൈസർ, കുറച്ചെന്ന് വെച്ചാൽ വളരെ കുറച്ച്, ഒരു നുള്ളു മാത്രമേ നമ്മൾ അതിലേക്ക് ചേർക്കേണ്ട ആവശ്യമുള്ളൂ. അതിനുശേഷം നന്നായിട്ട് മിക്സ് ചെയ്യുക. ഞാനിവിടെ ലൈറ്റ് കുറച്ചിരിക്കുന്നത് ഒരുപാട് ലൈറ്റ് ഓഫ് ചെയ്തതാണ്. കാരണം നമുക്ക് ഈ ഒരു സ്ക്രീനിൽ ഇതിൽ അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് ലോ ലൈറ്റിലാണ് നമ്മൾ ചെയ്യേണ്ടത്. ലൈറ്റ് ഇടുമ്പോൾ എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇത് ലൈറ്റിൽ എക്സ്പോസ് ആയി പോകും. ആ എക്സ്പോസ് ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വളരെ കുറഞ്ഞ ലൈറ്റിൽ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. ഇത് നല്ല രീതിയിൽ നമ്മൾ മിക്സ് ചെയ്യുക. എല്ലാവരും എക്സ്പോസ് ചെയ്യുന്ന ഈ ഒരു ഇത് ചെയ്യുമ്പോൾ ലൈറ്റ് വളരെ കുറച്ച് വെക്കുക. കാരണം ലൈറ്റ് ഉണ്ടെങ്കിൽ ഈ ഒരു റിയാക്ഷൻ ഓൾറെഡി സംഭവിച്ചു പോകും. നമുക്ക് ഓക്കെ, ഇത് നല്ല നമ്മൾ മിക്സ് ചെയ്തു. ഇനി ഇതിനെ നമുക്ക് സ്ക്രീനിലേക്ക് അപ്ലൈ ചെയ്യാം. സ്ക്രീനിലേക്ക് അപ്ലൈ ചെയ്യാൻ നമ്മൾ ഡയറക്റ്റ് സ്ക്രീനിലേക്ക് ഈ ഒരു ഫോട്ടോ കെമിക്കൽ എമൽഷൻ നമ്മൾ എന്താ പറയുക ഇതിലേക്ക് ഇട്ടു. അതിനുശേഷം ഞാൻ ഉപയോഗിക്കുന്നത് സ്കെയിലാണ്. 15 സെന്റിമീറ്റർ സ്കെയിലാണിത്, സ്റ്റീലിൻ്റെത്. അവർ ഇതിനുള്ള ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, വളരെ ഈസി ആയിട്ട് തന്നെ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും ഈ ഒരു സ്കെയിൽ ഉപയോഗിച്ചിട്ട്. ഒരു ഭാഗം നമ്മൾ അപ്ലൈ ചെയ്തു. വീണ്ടും അതിന്റെ ഉൾഭാഗത്തും നമ്മൾ എന്താ പറയുക സെയിം രീതിയിൽ നമ്മൾ ഈ ഒരു ഫോട്ടോ എമൽഷൻ നമ്മൾ അപ്ലൈ ചെയ്യുന്നു. ഓക്കെ, ബാക്കി വരുന്നത് നമുക്ക് അതിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കാം. കാരണം വീണ്ടും നമ്മൾ അടുത്ത വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇനി നമുക്ക് ഈ ഒരു സ്ക്രീനിനെ ഒന്ന് ഉണക്കിയെടുക്കണം. ഉണക്കിയെടുക്കുമ്പോൾ ഒരിക്കലും നമ്മൾ എന്താ പറയുക ലൈറ്റിലോ അല്ലെങ്കിൽ സൂര്യപ്രകാശത്തിലോ വെക്കരുത്. കാരണം ഇത് എക്സ്പോസ് ആയി പോകും. നമ്മൾ ചെയ്യേണ്ടത് ഒന്നെങ്കിൽ ഫാനിന്റെ ചുവട്ടിൽ വെക്കുക, അല്ലെങ്കിൽ നമ്മുടെ ഹെയർ ഡ്രയർ നമുക്ക് ഉപയോഗിക്കാം. നമ്മുടെ ഹെയർ ഡ്രയർ ഉപയോഗിച്ചിട്ട് നമുക്ക് ആ ഒരു ഇത് നമുക്കിതിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഈ ഒരു ഹെയർ ഡ്രയർ ഉപയോഗിച്ചിട്ട് നമുക്ക് ഇത് ഉണക്കിയെടുക്കാം. പലരുടെയും കയ്യിൽ ഹെയർ ഡ്രയർ ഉണ്ടാവില്ല. അപ്പം നമ്മൾ എന്താ പറയുക ഫാനിന്റെ ചുവട്ടിൽ വെച്ചാൽ മതി. ഫാനിന്റെ ചുവട്ടിൽ വെക്കുമ്പോൾ നമ്മൾ എന്താ പറയുക ലൈറ്റ് ഓഫ് ചെയ്തിട്ട് വേണം എന്താ പറയുക ഫാനിന്റെ ചുവട്ടിൽ വെക്കാൻ. കാരണം അല്ലെങ്കിൽ ഈ ഒരു ഇത് എക്സ്പോസ് ആയി പോകും. രണ്ട് ഭാഗത്തും നല്ല രീതിയിൽ ഉണക്കിയെടുക്കുക.
ഉണക്കുമ്പോൾ നമ്മൾ ഞാൻ ഈ ചെയ്യുന്ന രീതിയിൽ വേണം നിങ്ങൾ ഈ ഹെയർ ഡ്രയർ ഉപയോഗിക്കാൻ. കാരണം ഹെയർ ഡ്രയർ ഒരു ഭാഗത്ത് നമ്മൾ ഒരു ഭാഗത്ത് മാത്രം വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഈ സ്ക്രീൻ കത്തിപ്പോകും. കാരണം ആ ചൂടാണല്ലോ വരുന്നത്. അപ്പൊ ഇതുപോലെ എന്താ പറയാ, ഹെയർ ഡ്രയർ നമ്മൾ എന്താ പറയാ കൈകൊണ്ട് ഇങ്ങനെ എല്ലാ ഭാഗത്തേക്കും ഇങ്ങനെ ചെയ്തു കൊടുക്കുക. അപ്പോൾ ചൂട് എല്ലാ ഭാഗത്തേക്കും ഒരേ സമയം കിട്ടിക്കോളും. അപ്പോൾ ഓക്കെ, ഈ ഒരു സ്ക്രീൻ നമുക്കിവിടെ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ എങ്ങനെ ലൈറ്റ് ഉപയോഗിച്ചിട്ട് എക്സ്പോസ് ചെയ്യാം എന്നുള്ളതാണ് നോക്കുന്നത്. അതിനായിട്ട് ഞാൻ ഉപയോഗിക്കുന്ന ഒരു മെത്തേഡാണ് ഈ ഒരു ബോക്സ്. ഇതിന് പകരം നിങ്ങൾക്ക് തക്കാളിപ്പെട്ടിയോ അല്ലെങ്കിൽ ചെറിയ ബക്കറ്റോ എന്ത് വേണമെങ്കിൽ ഉപയോഗിക്കാം. ഈ ഒരു ബോക്സ് എടുത്തതിന് ശേഷം അതിലേക്ക് ഒരു ലൈറ്റ് ഫിറ്റ് ചെയ്ത് കൊടുക്കുക. നമ്മളിവിടെ എന്താ പറയുക, ഒരു വയറും ഒരു ഹോൾഡറും ഉപയോഗിച്ചിട്ടുള്ള ഒരു എന്താ പറയുക സാധാരണ രീതിയിലുള്ള ഒരു മെത്തേഡാണ് ഉപയോഗിക്കുന്നത്. കാരണം എല്ലാവർക്കും എന്താ പറയുക വീട്ടിൽ ചെയ്യാൻ ഇത് സാധിക്കും. ഒരു ബൾബ് ഒരു ഹോൾഡർ ഫിറ്റ് ചെയ്യുക. ഈ ഒരു ബോക്സിന് പകരം നിങ്ങൾക്ക് എന്താ പറയുക ഒരു തക്കാളിപ്പെട്ടിയോ അല്ലെങ്കിൽ എന്താ പറയുക എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഞാൻ ഈ ഒരു ലൈറ്റ് ഇതിലേക്ക് തന്നെ വെക്കുന്നു.
ഈ ഒരു ലൈറ്റ് ഞാൻ ഇതിലേക്ക് വെച്ചതിന് ശേഷം പിന്നെ നമുക്ക് വേണ്ടത് ഒരു ഗ്ലാസ് ആണ്. ഇവിടെ നമ്മൾ എന്താ പറയുക, ഒരു ഗ്ലാസ് എടുത്തു. അത് നമ്മുടെ വീട്ടിൽ എന്താ പറയുക, വേസ്റ്റ് ആയി കിടക്കുന്ന പല ഗ്ലാസ്സുകളുണ്ടാവും. ഈ ഒരു ഗ്ലാസ് ഇതിനെ കണക്കായിട്ടുള്ള ഒരു ഗ്ലാസ് ഇതിന്റെ മുകളിൽ തന്നെ വെച്ചു. അതിനുശേഷം നമുക്ക് നമ്മൾ ആ ഒരു വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ട് ഒരു ബട്ടർ പേപ്പർ പോലെ ആക്കിയെടുത്ത നമ്മുടെ പിക്ചർ ഉണ്ടല്ലോ, അത് ഏത് പിക്ചറാണെങ്കിലും നിങ്ങൾക്ക് എന്താ പറയുക, നിങ്ങൾ ഉപയോഗിക്കുന്ന ഏതെങ്കിലും ഒരു കമ്പനിയുടെ പരസ്യമാകാം, പേരാകാം, അതെന്ത് വേണമെങ്കിലും നമുക്ക് ഇതുപോലെ തന്നെ പ്രിന്റ് എടുത്തതിന് ശേഷം അതും ഈ ഒരു ഗ്ലാസിന്റെ മുകളിലേക്ക് അപ്ലൈ ചെയ്യുക. ഓക്കെ, എന്നിട്ട് നമ്മൾ നേരത്തെ ചെയ്തു വെച്ച സ്ക്രീന് അതിന് മുകളിലേക്കായിട്ട് നമ്മൾ വെച്ചു. ഈ ഒരു സ്ക്രീൻ വെച്ചതിന് ശേഷം നമ്മൾ ഈ ഒരു ഇത് അമർന്ന് നിൽക്കാൻ വേണ്ടി, ഈ ഒരു ഫോട്ടോയുടെ കൂടെ ഈ ഒരു ഫ്രെയിം ജസ്റ്റ് എന്താ പറയുക പ്രസ് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു ബുക്സ് ഉപയോഗിക്കുന്നുണ്ട്. ബുക്സ് ഇതിന്റെ മുകളിലേക്ക് നമ്മൾ വെച്ച് കൊടുക്കുന്നു. ഓക്കെ, ജസ്റ്റ് എന്നിട്ട് ഇതിനെ ഒന്ന് നമുക്ക് മൂടിയേക്കാം. ഓക്കെ, എന്നിട്ട് നമ്മൾ ഇതിലേക്ക് ലൈറ്റ് അപ്ലൈ ചെയ്യുന്നു.
അപ്പോൾ നമ്മുടെ ആ ഒരു സ്ക്രീന് നമുക്ക് വാഷ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്താ പറയുക, നേരെ പെയിന്റിങ്ങിലേക്ക് കടക്കാം. എങ്ങനെ നമുക്ക് എന്താ പറയുക, ഇതുപോലെ നമുക്ക് ഈ ഒരു പിക്ചർ ഇതിലേക്ക് മാറ്റിയെടുക്കാൻ നല്ലത്. അതിനുള്ള പെയിന്റും കാര്യങ്ങളൊക്കെ ഇപ്പൊ തന്നെ പറഞ്ഞു തരാം.
അപ്പോൾ നമുക്ക് വളരെ ക്ലിയർ ആയിട്ട് തന്നെ നമുക്ക് എന്താ പറയുക, ആ ഒരു പിക്ചർ നമുക്ക് ഇതിലേക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് എന്താ പറയുക, ആ ഒരു ഇതിനെ നമ്മൾ സ്റ്റെൻസിൽ എന്ന് പറയും. ഈ സ്റ്റെൻസിലിനെ നമുക്ക് ആ ഒരു പിക്ചറിന്റെ ഇതിലേക്ക് മാറ്റിയെടുക്കാം, കളർ കൊടുക്കാം. ഇതിനെ നമുക്ക് പെയിന്റിങ്ങിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് പ്രിന്റിങ്ങിലേക്ക് കിടക്കാം. നമ്മൾ ചെയ്തു വെച്ച ആ ഒരു സ്റ്റെൻസിൽ ഇവിടെ തന്നെയുണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെ ഇതിലേക്ക് നമുക്ക് പെയിന്റ് അപ്ലൈ ചെയ്യാം, എങ്ങനെ നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാം എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. ഇതൊക്കെ നമ്മൾ ഇതേ രീതിയിൽ ചെയ്തെടുത്ത സംഭവങ്ങളാണ്. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് എങ്ങനെ തുണിയിൽ പ്രിന്റ് ചെയ്യാന്നുള്ളത് നമുക്ക് ആദ്യം നോക്കാം. അതിനു വേണ്ടി ഞാൻ പെയിന്റ് എടുത്തിട്ടുണ്ട്. പെയിന്റ് എന്ന് വെച്ചാൽ വാട്ടർ പെയിന്റ് ആണ്. ഇത് ഞങ്ങളുടെ തന്നെ പെയിന്റ് ആണ്, വാട്ടർ പെയിന്റ്. അതുപോലെ തന്നെ സ്ക്വീസർ, നമുക്ക് എന്താ പറയുക, ആ പെയിന്റിനെ വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ആദ്യം ഞാനിവിടെ ആ ക്ലോത്ത് സെറ്റ് ചെയ്യാണ്. ഏത് ക്ലോത്ത് ആയി കഴിഞ്ഞാലും തൽക്കാലം ഞാൻ എന്റെ കയ്യിലുള്ള ഒരു ക്ലോത്താണ് എടുത്തത്. നിങ്ങൾക്കിവിടെ ടീഷർട്ടോ അല്ലെങ്കിൽ എന്ത് ക്ലോത്ത് വേണമെങ്കിലും ഇതുപോലെ ഉപയോഗിക്കാം. അതിനുശേഷം നമ്മുടെ ആ ഒരു ഫ്രെയിം നമ്മൾ ഇതിലേക്ക് വെക്കുന്നു. നമ്മൾ ഇതിലേക്ക് വെച്ചതിന് ശേഷം നമ്മുടെ ആ ഒരു വാട്ടർ പെയിന്റ്, ഒരു ബ്ലൂ വാട്ടർ പെയിന്റ് ആണ് ഞാൻ എടുത്തിരിക്കുന്നത്. ആ ഒരു പെയിന്റ് നമ്മൾ കുറച്ച് ഇതിലേക്ക് അപ്ലൈ ചെയ്യുന്നു. ഓക്കെ, പിന്നെ നമ്മുടെ ഈ ഒരു സ്ക്വീസർ ഉപയോഗിച്ചിട്ട്, ആ ഒരു സ്ക്വീസർ ഉപയോഗിച്ചിട്ട് നമ്മൾ ആ ഒരു തുണിയിലേക്കോ അല്ലെങ്കിൽ ഏത് പ്രതലത്തിലേക്കാണോ അതിലേക്ക് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നു. ഓക്കെ, ഇനി നമുക്ക് പതുക്കെ പൊക്കി നോക്കാം.
നമ്മൾ ചെയ്തെടുത്ത ആ ഒരു ഇത് നമ്മുടെ ആ ഒരു തുണിയിലേക്ക് വന്നിട്ടുണ്ട്. നമുക്ക് ഇതിനെ വീണ്ടും നമുക്ക് എന്താ പറയാ ആ ഭിത്തിയിലേക്കും കൂടി നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഓക്കെ, മുകളിലൊന്നും സ്ഥലമില്ല, അതുകൊണ്ട് നമുക്ക് എന്താ പറയാ ഈ ഒരു താഴെ തന്നെ നമുക്ക് ചെയ്യാം. ഇത് ഇവിടെ എന്നല്ല, നമുക്കൊരു ഏതൊരു പ്രതലത്തിലായി കഴിഞ്ഞാലും നമുക്ക് എന്താ പറയാ നമ്മുടെ പ്രിന്റ് അവിടെ നമുക്ക് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. അയ്യോ അടിപൊളി. നമുക്ക് എന്താ പറയാ ആ ഒരു പ്രിന്റ് നമുക്ക് അവിടെ വന്നിട്ടുണ്ട്.